അപ്പോൾ ഇവിടെ ചാട്ടം ഇങ്ങനെ അടിച്ച് വരട്ടെ. ഏതാ സൈറ്റ് മനസ്സിലായില്ല. നമ്മൾ വാ തെങ്ങിന്റെ തൂമ്പ് വെട്ടി കരിമ്പ് തിന്ന് കരിമ്പ് തിന്നിട്ട് പിന്നെയും മുളച്ച തൂമ്പാട്ടത് ആ സൈറ്റിലാട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്ത് സലാങ്ക സെറ്റല്ല, സലാങ്ക ഉള്ളിൽ നന്നാക്കുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെരുവൊക്കെ അടിച്ച് ഫുള്ള് സെറ്റാക്കി ചെരുവാട്ടായി. പിന്നെ ഇതെങ്ങനെ അടിച്ചതെന്ന് പലരും ചോദിച്ചിരുന്നു. പല അതായത് പണിക്കാരല്ല കേട്ടോ, വേറെ ഓരോരുത്തർ ചെരുവടിക്കണ ഈ ചെരുവല്ല, വലിയ ചെരുവാണ്, ഏത് കോടിയുള്ള ചെരുവാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇൻഷാ അള്ളാ കോടിയുള്ള ചെരുവ് അടിച്ചുമ്പോൾ കാണിച്ചിട്ടുണ്ട്. ചെരുവ് ഇങ്ങനെ അടിച്ചിട്ട് എം ബിന്റെ ഷീറ്റായിട്ട് എഞ്ചിനീയറിങ് കണ്ടിടാൻ പറഞ്ഞ ചാട്ടത്തേക്ക്. അപ്പോൾ എം ബിന്റെ ഷീറ്റാണ് അവിടെ സെറ്റ് ചെയ്യണത്. ഓക്കെ, ഫുള്ള് ലെവൽ ചെയ്യാണ്ട് ഏഹ് അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ മാഷാ അള്ളാ. വീട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇനി ഇവിടെ പരിപാടി എന്താ പറയുക, സ്പാനും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് വണ്ടിയിൽ, അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം, പോകാനുള്ള പരിപാടി നോക്കണം കേട്ടോ. സ്പാൻ മേലൊക്കെ ഡയറക്റ്റ് മേലെ കൊടുക്കട്ടോ. എന്താ വെച്ചാൽ ആ ആ ശരിയും കൂടി വന്നു കഴിഞ്ഞാൽ ഭംഗിയൊക്കെയാണ് വീടിന് മാഷാ അള്ളാ. അത് വേറെ ലെവലാവൂല. അത് പൊളിച്ച തട്ടിണ്ട് പൊളിച്ചാൽ അതിന്റെ കറക്റ്റ് ആ.